ഓം അമ്മേ നാരായണ, ദേവി നാരായണ. പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിക്കും നിലനിൽപ്പിനും നാശത്തിനും കാരണമായ ഒരു ശക്തിയുണ്ട്. ആ ശക്തിയില്ലെങ്കിൽ ഈ പ്രപഞ്ചവും ഉണ്ടാവുകയില്ല. കാറ്റ് വീശുകയും സൂര്യചന്ദ്രാദികൾ പ്രകാശിക്കുകയും എല്ലാ പദാർത്ഥങ്ങളിലും വിളങ്ങിക്കൊണ്ടിരിക്കുന്നതുമായ ഈ മഹത് ചൈതന്യം ശ്രീ പൂതിരിക്കാവിലമ്മയുടേതാണ്. ആ ദേവി ഭദ്രകാളിയായും മഹാലക്ഷ്മിയായും മഹാസരസ്വതിയായും കൂടിച്ചേർന്ന് ശ്രീ മഹാത്രിപുരസുന്ദരിയായും പൂതിരിക്കാവിൽ വിളങ്ങുന്നു. അമ്മ ഈ പ്രപഞ്ചത്തിൽ കുടികൊണ്ട് സദാ സർവദാ അനുഗ്രഹങ്ങൾ വർഷിച്ചുകൊണ്ടിരിക്കുന്നു. അനേകം ജന്മങ്ങളിൽ നിഷ്കാമമായ പുണ്യകർമ്മം കൊണ്ട് നല്ല സംസ്കാരം സിദ്ധിച്ചിട്ടുള്ള ഭക്തജനങ്ങൾ ഈശ്വരകാരുണ്യത്തെ പ്രാപിക്കുന്നു. അപ്രകാരമുള്ളവർ ധന്യരാണ്. ശ്രീ പൂതിരിക്കാവിലമ്മ കാറ്റിലും മഴയിലും ഇരിക്കുമ്പോൾ തന്റെ ചൈതന്യത്തെ ഭക്തജനങ്ങളുടെ മേൽ പ്രകാശിച്ചുകൊണ്ടേയിരിക്കുന്നു. അമ്മ ശ്രീഭദ്രയായും ശാന്തി ദുർഗയായും ഒരേ ശ്രീകോവിലിൽ ക്ഷിപ്രപ്രസാദിനിയായി വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദേവിയായി പൂതിരിക്കാവിൽ കുടികൊള്ളുന്നു. അനേകം ഭക്തജനങ്ങൾക്ക് രോഗശാന്തിയിലൂടെയും സന്താന സൗഭാഗ്യത്തിലൂടെയും കഷ്ടപ്പാടുകൾ ഉൾവിളികളിലൂടെ അറിഞ്ഞ് അമ്മ അനുഗ്രഹിക്കുന്ന ദേശത്ത് മുഴുവൻ ഭക്തജനങ്ങളുടെയും കണ്ണീരിൽ കുതിർന്ന പ്രാർത്ഥനകളും ഉൾക്കൊണ്ട് കണ്ണീരോടെ വിളിക്കുന്ന ഭക്തരുടെ പ്രാർത്ഥനകളെല്ലാം അമ്മ കേൾക്കുന്നു. അതിപുരാതനവും പരിപാവനവുമായ പരുത്തിപ്പുള്ളി പെരുവല ശ്രീ പൂതിരി ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി വേലമഹോത്സവം 2025 മാർച്ച് 28, 29, 30 തീയതികളിൽ തൃക്കാരമണ്ണ ചേറമ്പറ്റമന ബ്രഹ്മശ്രീ സുധീഷ് ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിവിധ പരിപാടികളോടെ ഭംഗിയായി നടത്തി. എല്ലാ ഭക്തജനങ്ങളും നൽകിയ സർവസഹായ സഹകരണങ്ങളും നന്ദിയോടെ ക്ഷേത്രാധികാരികൾ സ്മരിക്കുന്നു. ശ്രീ പൂതിരി ഭഗവതി ക്ഷേത്രത്തിൽ നടന്ന വേലമഹോത്സവത്തിൽ ഞങ്ങൾക്കും പങ്കെടുക്കാൻ കഴിഞ്ഞു. ചുരുക്കം ചില കൈകൊട്ടിക്കളികളും കലാപരിപാടികളും ഞങ്ങൾക്ക് പകർത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങളുടെ ഭക്തർക്ക് വേണ്ടി സമർപ്പിക്കുന്നു. കാണുക. ഹരി ഓം.
മണിപതി പണസ്തനി നാഭ്യാലബാലനോമാളി ലതാബലകുജദ്വയേ ലക്ഷരോമലതാതാരദ സമുന്നേയ മധ്യമ സനഭാരദളന്മധ്യ പട്ടബന്ധവലിത്രയ അരുണാരുണകൗസ്തുംഭ വസ്ത്രഭാസത്കടീതടേ രത്നകിങ്കിണികാരുണ്യരശനാധാമഭൂഷിത കാമേശജ്ഞാത സൗഭാഗ്യമാർദ്ദവോരുദ്ദയാന്വിത മാണിക്യമകുടാ.
അടുത്തതായി തിരുവാതിരക്കളി സൗഭാഗ്യ ടീം പെരുവല. അഭിനന്ദനങ്ങൾ. നിങ്ങൾ നൽകുന്ന ഓരോ സംഭാവനയും ഞങ്ങളുടെ ഈ ഉത്സവത്തിന്റെ വിജയമാണ്. നിങ്ങൾ സംഭാവന നൽകാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ വിദ്യ, അനില, സജിത ദിനേശ്, സർവരേഖ, കീർത്തി, ഗായത്രി, സിന്ധു, സജിത ജയൻ, രമ. അടുത്തതായി താളലയം ടീം പരുത്തിപ്പുള്ളി അവതരിപ്പിക്കുന്ന നൃത്ത പരിപാടി. അവതരിപ്പിക്കുന്നവർ പുഷ്പ, വിദ്യ, അനില, സജിത ദിനേശ്, സർവരേഖ, കീർത്തി, ഗായത്രി, ബിന്ദു, സനിത ജയൻ, രമ, ഉന്നത, ടീന തുടങ്ങിയവർ. തിരുവാതിരക്കളി രണ്ടാമത്തെ കളി സൗഭാഗ്യ. ചെന്ന് ടിക്കറ്റ് വാങ്ങുക. ടിക്കറ്റ് വില 50 രൂപ. ഒന്നാം സമ്മാനം Honda Activa, fridge, washing machine, fridge, grinder, mixie തുടങ്ങിയ നിരവധി സമ്മാനങ്ങളുമായി. ടിക്കറ്റ് വില 50 രൂപ. നിങ്ങൾ നൽകുന്ന ഓരോ സംഭാവനയും ഈ ഉത്സവത്തിന്റെ ഭാഗമാണ്. സംഭാവന നൽകാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ക്ഷേത്രത്തിനടുത്തുള്ള കൗണ്ടറിൽ ഏൽപ്പിച്ച് റിസീറ്റ്.